മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ നഗരസഭയ്ക്കെതിരെ തിരൂരിലെ വ്യാപാരികൾ പ്രക്ഷോഭത്തിലേക്ക്. നാളെ മാർച്ച്. ജില്ലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ തിരൂരിൽ വ്യാപാരികൾക്ക് ഭീഷണിയായി വളർന്നുവരുന്ന അനധികൃതമായ തെരുവ് വ്യാപാരങ്ങൾ നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ട തിരൂർ നഗരസഭയുടെ നിസ്സംഗതയ്ക്കെതിരെ തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരികൾ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും എന്നാൽ ചെറിയ സാങ്കേതികത്വത്തിന്റെ പേരിൽ വ്യാപാരികൾക്ക് കനത്ത പിഴകൾ ചുമത്തുന്നതിൽ മത്സരിക്കുന്ന നഗരസഭയുടെ വ്യാപാരവിരുദ്ധ സമീപനവും ഉദ്യോഗസ്ഥ പീഡനവും അവസാനിപ്പിക്കണമെന്ന് ചേംബർ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കേരളത്തിനെ താങ്ങും തണലുമായി പ്രവർത്തിക്കുന്ന വലിയ ഒരു വിഭാഗമാണ് വ്യാപാരി വ്യവസായികൾ. നിലവിലുള്ള എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് സർക്കാർ അനുശാസിക്കുന്ന എല്ലാ ലൈസൻസുകളും എടുത്ത് വ്യാപരിക്കുന്ന കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പല തവണ തിരൂർ നഗരസഭ ഭരണാധികാരികളുമായി സംസാരിച്ചിട്ടും പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് 22-ാം തീയതി വെള്ളിയാഴ്ച ഈ അനധികൃതമായ തെരുവോര വ്യാപാരങ്ങൾ അടിയന്തരമായി ഒരു ശാശ്വതമായ പരിഹാരം അവർ കണ്ടെത്തി വ്യാപാര മേഖലയെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു മുനിസിപ്പൽ ഓഫീസ് മാർച്ച് നടത്തുന്നത്.
നിരോധിത പ്ലാസ്റ്റിക് പരിശോധനയുടെ പേരിൽ നടക്കുന്ന പരിശോധന തികഞ്ഞ അപഹാസ്യമാണ്. എല്ലാ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും കവറുകളും തെരുവ് വ്യാപാരത്തിൽ നിർലോഭം ഉപയോഗിക്കുകയും ഇത് കാണാതെ വ്യാപാരികളുടെ പേരിലുള്ള ശിക്ഷാ നടപടികളും പിഴകളും അനുവദിക്കാൻ പറ്റില്ല. ഇത് തികഞ്ഞ ഇരട്ടത്താപ്പാണ്. വെള്ളിയാഴ്ചകളിൽ മാർക്കറ്റിൽ നിന്നും ബസ് സ്റ്റാൻഡ് ചെമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന ഗൾഫ് മാർക്കറ്റ് റോഡിന്റെ ഇരുവശവും കയ്യേറി ആ ഭാഗത്തെ തുറന്നു പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് പ്രവേശിക്കാനോ സഞ്ചരിക്കാനോ സാധിക്കാതെ തെരുവോര മാഫിയ കൈയടക്കിയിരിക്കുകയാണ്. നഗരസഭ അനധികൃത വ്യാപാരികൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായം എല്ലാ നിയമങ്ങളും അനുശാസിക്കുന്ന ചെറുകിട വ്യാപാരികൾക്ക് നിഷേധിക്കുന്ന നയം വ്യാപാരി സമൂഹത്തോടുള്ള തികഞ്ഞ അനീതിയാണെന്നും സംഘടന വിലയിരുത്തി. ഇതിൽ പ്രതിഷേധിച്ച് ഡിസംബർ 22-ന് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് വ്യാപാരികൾ നഗരസഭയിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ച് പ്രസിഡന്റ് PA ബാവ ഉദ്ഘാടനം ചെയ്യും.
യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാതെ തന്നെ നമ്മുടെ പെരുവഴിയമ്പലം മുതൽ ഹൈസ്കൂൾ വരെയും അതുപോലെ തന്നെ ആലഞ്ചോട് പുല്ലൂർ പാലം വരെയും 1000-ൽ പരം അനധികൃത തെരുവോര വ്യാപാരങ്ങൾ മാത്രമല്ല, വണ്ടിയിലൊന്നും വ്യാപാരം ചെയ്യാൻ പാടില്ല എന്നുള്ള മോട്ടോർ നിയമം പോലും ലംഘിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ തിരൂരിൽ അനധികൃതമായ വ്യാപാരങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പേരിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് പല കടകളിലും കയറി, പൂക്കിയിലടക്കമുള്ള കടകൾ കയറി 5000 10,000 ഒക്കെ ഫൈൻ ഈടാക്കുന്ന ചുറ്റുപാട്. കീസയിൽ നിറച്ച് നിരോധിത പ്ലാസ്റ്റിക് കീസകളാക്കി തൂക്കിയിരിക്കുകയാണ്. ഇതൊന്നും നമ്മുടെ മുനിസിപ്പൽ അധികാരി കാണാതെ എന്തോ ഒരു ദേഷ്യം തീർക്കുന്ന രൂപത്തിലാണ് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്കെതിരെ വളരെ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള പേശിക്ഷ വിധിക്കപ്പെടുന്നത്. എങ്ങനെയാണ് നിരോധിത പ്ലാസ്റ്റിക് എത്തുന്നത്? അത് കണ്ടുപിടിക്കണ്ടേ?
President P A Bava, general secretary P P Abdul Rahman, treasurer P A Rasheed, vice president Samad Pleasant, Mummy Cheruthottathil, Shabeeb എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനിയെന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.